ഇന്ന് നമുക്ക് ഉച്ചയൂണ് തയ്യാറാക്കിയാലോ. അപ്പോൾ ദേ ഇന്ന് മീൻ കൊണ്ടുവന്നേക്കണത് അയിലയും പിന്നെ തെരണ്ടിയുമാണ്. തെരണ്ടി കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ മേടിച്ചുകൊണ്ട് വന്നേക്കണത്. ഭാഗ്യത്തിന് അതെല്ലാം ക്ലീൻ ചെയ്ത് അതിൻ്റെ തൊലിയൊക്കെ ചെത്തി കഷ്ണങ്ങളാക്കി മുറിച്ചതാണ് മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ദേ അയിലയും എനിക്ക് ക്ലീൻ ചെയ്താണ് കൊണ്ടുവന്നത്. ഇത് ആദ്യമായിട്ടാണ് കേട്ടോ അയില ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നത്. ഇവിടെ മേടിക്കണ എല്ലാ മീനും ഞാൻ തന്നെയാണ് മിക്കവാറും ക്ലീൻ ചെയ്തെടുക്കാറുള്ളത്. ഇങ്ങനെ വലിയ കാട്ട മീൻ മാത്രമേ ഇങ്ങനെ ക്ലീൻ ചെയ്ത് കഷ്ണങ്ങളാക്കി മേടിച്ചുകൊണ്ട് വരാറുള്ളത്. അപ്പോൾ ഇത് അയില തെരണ്ടിയുടെ കൂട്ടത്തിൽ ക്ലീൻ ചെയ്തപ്പോൾ അതുകൂടി ക്ലീൻ ചെയ്തെടുത്താണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ദേ മീനുകളിലെല്ലാം ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് വെക്കണത് അയിലയാണ്. അയില ഒന്ന് തേങ്ങ അരച്ച് വെക്കാമെന്ന് കരുതി. ആദ്യം തന്നെ അരപ്പൊക്കെ ഒന്ന് അരച്ചെടുക്കാമെന്ന് കരുതി. പിന്നെ ഇത് ഇരുമ്പിപ്പുളി ഉണ്ടല്ലോ, ചെമ്മിപ്പുളി എന്നാണ് ഇവിടെ പറയാറ്, അതിട്ടാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ദേ കുറച്ച് ചീര ഉണ്ട്, അതൊന്ന് താളിച്ചെടുക്കണേണ്. ചതച്ച മുളക് പൊടി ഇട്ടാണ് കേട്ടോ താളിച്ചെടുക്കണത്. അരച്ച് വെക്കണ മീൻകറിയെല്ലാം ഞാനിങ്ങനെ അരപ്പ് മൂപ്പിച്ചാണ് വെച്ചെടുക്കാറ്. പണ്ട് എൻ്റെ അമ്മച്ചിയൊക്കെ ഇങ്ങനെ അരപ്പ് കലക്കിയിട്ട് മീൻകറി വെക്കാറുണ്ട്. അരപ്പ് ഇങ്ങനെ ചട്ടിയിലോട്ട് ഒഴിച്ചിട്ട് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് ഉള്ളി ഇഞ്ചിയും പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഇളക്കും. എന്നിട്ട് ഓട്ടുപുളിയാണെങ്കിൽ ഓട്ടുപുളി ഇട്ട് കൊടുക്കും. പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഗ്യാസ് അടുപ്പിൽ വെച്ച് തിളച്ച് കഴിയുമ്പോഴേക്കും മീൻ കഷ്ണങ്ങളൊക്കെ പെറുക്കിയിടും. എന്നിട്ട് ലാസ്റ്റ് ഒന്ന് ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാറുണ്ട്. അങ്ങനെയാണ് പണ്ട് വെച്ചേച്ചത്. ഇപ്പോൾ ഞാൻ തനിച്ച് വെക്കാൻ തുടങ്ങി പിന്നെ, അതായത് എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ തനിച്ച് വെക്കാൻ തുടങ്ങി പിന്നെ ഇവിടുത്തെ അമ്മ ഇങ്ങനെ അരപ്പ് മൂപ്പിച്ചാണ് വെക്കാറ്. അപ്പോൾ അതുപോലെയാണ് ഞാനും ഇപ്പോൾ വെക്കണത്. ഇനി ഇന്നിപ്പോൾ തെരണ്ടി വെക്കണില്ലല്ലോ, അത് നമുക്കൊന്ന് പറ്റിച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ ദേ കഴുകി വൃത്തിയാക്കിയ തെരണ്ടിയിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒരു മൂന്നാലെണ്ണം അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ്, മഞ്ഞൾ പൊടി, പിന്നെ ഓട്ടുപുളി ഞാനൊരിത്തിരി വെള്ളത്തിൽ കുതിർത്തിയ ആണ് ചേർത്ത് കൊടുത്തത്. പിന്നെ അതൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് നേരിയ തീയിലിട്ട് ഒന്ന് വറ്റിച്ചെടുക്കണം. അധികം വറ്റണ്ട, ഒന്ന് തിളച്ച് കഴിഞ്ഞ് ഒന്ന് മീനൊക്കെ ഒന്ന് വെന്ത് കിട്ടണം.